അവധിക്കാലം ആഘോഷിക്കാനോ കാഴ്ച കാണാനോ അല്ല നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് മറ്റുള്ളവരുടെ പടക്കളങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നത്. അവിടെ അവരെ വീഴ്ത്തി 3 പോയിന്റുകൾ കൈക്കലാക്കാൻ തന്നെയാണ്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എന്ന ഫുട്ബോൾ ക്ലബിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് അവർക്കൊരു നാഷണൽ ലെവൽ ടൈറ്റിൽ നേടിക്കൊടുത്ത അവരുടെ സൂപ്പർ പരിശീലകനായിട്ടുള്ള യുവാൻ പെഡ്രോ ബനലി ഇന്ത്യൻ സൂപ്പർ ലീഗിലും പലതും നേടാൻ ഉറപ്പിച്ചു തന്നെയാണ് വന്നിരിക്കുന്നത്. FC ഗോവയ്ക്കെതിരെയുള്ള മത്സരത്തിൽ സമനില വഴങ്ങിയതിനു ശേഷമുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾ ആ ദൃഢനിശ്ചയം സൂചിപ്പിക്കുന്നുണ്ട്. കാര്യം പുള്ളി പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മനോഹരമായിട്ടുള്ള ഒരു ടീമിനെതിരെ, വളരെ മികച്ച ഒരു ടീമിനെതിരെ, വളരെ മികച്ച ഒരു പരിശീലകനെതിരെ 2 പോയിന്റുകൾ ഡ്രോപ്പ് ചെയ്തു. ഈ ഒരു മത്സരത്തിൽ നിന്നും നമ്മൾ 3 പോയിന്റുകൾ നേടേണ്ടത് തന്നെയായിരുന്നു. We could have taken the 3 points. നമ്മൾ ആ 3 പോയിന്റുകളും എടുക്കണമായിരുന്നു. This is why we came here. അതിനുവേണ്ടിയാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. We didn't came here because it's beautiful. നമ്മൾ ഇവിടെ വന്ന ആ ഉദ്ദേശം നടന്നിട്ടില്ല. ഇതൊരു മനോഹരമായിട്ടുള്ള ഗെയിം തന്നെയാണ്. എല്ലാം എപ്പോഴും ഉദ്ദേശിക്കുന്നത് പോലെ നടക്കണമെന്നില്ല. We didn't came for a holiday. നമ്മളൊരു അവധിക്കാലം ആഘോഷിക്കാൻ ഇങ്ങോട്ട് വന്നവരേ ഇല്ല. Against a very good team with a great coach. വളരെ മികച്ച ഒരു പരിശീലകനുള്ള ഒരു മഹത്തായ ടീമിനെതിരെ, അല്ലെങ്കിൽ വളരെ മഹാനായ ഒരു പരിശീലകനുള്ള മികച്ച ടീമിനെതിരെ unfortunately we dropped 2 points. നമ്മൾ 2 പോയിന്റുകൾ നഷ്ടപ്പെടുത്തി കളഞ്ഞു എന്നാണ് യുവാൻ പെഡ്രോ ബനൽ പറഞ്ഞിരിക്കുന്നത്. സാധാരണഗതിയിൽ എവേ ഗ്രൗണ്ടിൽ ചെന്ന് കരുത്തന്മാരായ ടീമുകൾക്കെതിരെ ഒരു സമനില നേടിയാൽ പോലും അതിനകത്ത് സാറ്റിസ്ഫൈഡ് ആയി തന്നെയാണ് പരിശീലകർ വരുന്നത്. കഴിഞ്ഞ ദിവസം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റാഹ്റ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നമ്മളവിടെ വിജയം നേടിയില്ല എന്ന് കരുതി എനിക്ക് വലിയ നിരാശയൊന്നുമില്ല. കാരണം നമ്മൾ തോൽവിയില്ലല്ലോ, തോൽവി വഴങ്ങിയില്ലല്ലോ എതിരാളികളുടെ തട്ടകത്തിൽ ചെന്ന്. അറ്റ്ലീസ്റ്റ് ഒരു പോയിന്റുമായിട്ട് നമുക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞല്ലോ എന്നുള്ള ആ ഒരു ഭാഷയേ അല്ല യുവാൻ പെഡ്രോ ബനലി പറഞ്ഞത്. വളരെ മികച്ച ഒരു പരിശീലകനുള്ള, വളരെ മഹാനായ ഒരു പരിശീലകനുള്ള, a great team with a great coach, വളരെ മഹാനായ ഒരു പരിശീലകനുള്ള മികച്ച ഒരു ടീമിനെതിരെ നമ്മൾക്ക് അൺഫോർച്ചുനേറ്റ്ലി നിർഭാഗ്യവശാൽ 2 പോയിന്റാണ് പോയിരിക്കുന്നത്. നമ്മൾ കാഴ്ച കാണാനല്ല വന്നത്, ഇവിടെ വിജയങ്ങൾ വെട്ടിപ്പിടിക്കാൻ തന്നെയാണ് എന്ന് പറയുമ്പോൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ മലനിരകൾ കടന്നു വന്ന പോരാളികൾ ഇത്തവണ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ കിരീടത്തിന് മേലും തങ്ങളുടെ അതീശത്തിന്റെ പതാക പാറിച്ചു കഴിഞ്ഞാൽ അതിൽ അത്ഭുതപ്പെടേണ്ട.